Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം എൻ്റെ വ്യൂസിൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഓക്കെ, പാസ്റ്റും പ്രസൻറ്റും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, പ്രാർത്ഥനയോടുകൂടിയിരിക്കുക. പാസ്റ്റ് എന്തായിരുന്നു? ടവറിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾ നിയർ പാസ്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നിയർ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കാണുന്നു. നല്ല രീതിയിൽ ചില ആക്സിഡൻറ്റ് നിങ്ങൾക്കോ നിങ്ങൾക്കുള്ള വീട്ടിലുള്ള മറ്റ് വ്യക്തികൾക്കോ ചില ആക്സിഡൻറ്റ് സംഭവിച്ചതായി കാണുന്നു. ഓക്കെ, നല്ല രീതിയിലൊരു വീഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായി കാണുന്നു. അത് സാമ്പത്തിക നിലയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിരിക്കാം. നിങ്ങൾക്ക് ചിലത് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് കോൺഫിഡൻസോടുകൂടി വെച്ചിരുന്ന ചില കാര്യങ്ങൾ തകർന്നു പോയിരിക്കുന്നു. അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഒരിക്കലും തകരില്ല എന്ന് വിചാരിച്ചിരുന്ന ചില സാഹചര്യങ്ങളിലേക്ക് ഇവിടെ തീ പിടിച്ചിരിക്കുന്നതായി കാണുന്നു. തീ പിടിക്കുക മാത്രം, തീ പിടിക്കുക എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ മാനസികമായി നിങ്ങൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഓക്കെ, നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ചില സ്ഥാനം നഷ്ടപ്പെട്ടതായി കാണുന്നു. അത് ജോലി സ്ഥാനമായിരിക്കാം. ചില വ്യക്തികളുടെ മനസ്സിൽ നിന്നും നിങ്ങളെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച കാര്യമാണ്. അപ്പം ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് കാണാം. Please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ ലൈഫിൽ പാസ്റ്റിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന numbers 16, 7, 9, 4, 7. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ടവർ വന്നിരിക്കുന്നത്? ടവർ വന്നിരിക്കുന്നത് എൻ്റെ വ്യൂസിൻ്റെ ലൈഫിലേക്ക് ചില വ്യക്തികളുടെ കൺട്രോളിങ് കടന്നു വന്നു. ഡബിൾ എനർജിയുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു. ലൈഫിനെ തകർക്കുന്ന വിധം ചില വ്യക്തികളായിരിക്കാം, ചില എനർജികളായിരിക്കാം നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നതായി കാണുന്നു. നിങ്ങളെ ചില കഷ്ടപ്പാടിൻ്റെ, ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കഷ്ടപ്പാടിൻ്റെ കയ്യിൽ നൂൽപ്പാവയായിരിക്കാം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചില വ്യക്തികളുടെ ഡബിൾ എനർജിയുടെ കയ്യിലെ നൂൽപ്പാവയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ചില സിറ്റുവേഷനുകൾ മാനസിക അവസ്ഥയുടെ ഒരു നൂൽപ്പാവയായിരിക്കാം. ഈ ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ. ഓക്കെ, അത് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ആരും സഹായിക്കാനില്ലാതെ നിങ്ങൾ നിലത്തേക്ക് വീണ അവസ്ഥയായിരിക്കാം. ഡിപ്രഷനിലേക്ക് പോയി ടാബ്ലറ്റുകൾ കഴിക്കേണ്ടി വന്നു, ചില മെഡിസിനുകൾ ടാബ്ലറ്റുകൾ കഴിക്കേണ്ടി വന്ന അവസ്ഥ, നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ, ഭയത്തിൻ്റെ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായതായി കാണുന്നു. ചില വ്യക്തികളെ ഭയന്ന് ഓടുന്ന അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായതായി കാണുന്നു. Okay, please guide me mother universe. 9 of കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe. 9 of കപ്പിൻ്റെ എനർജി.
നിങ്ങൾക്ക് ഇമോഷണലായിട്ട് ചില കാര്യങ്ങളെ നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം പ്രദാനം ചെയ്തിരുന്ന ചില വ്യക്തികളെ നിങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും 9 കപ്പാണ്. അതുപോലെ തന്നെ 9 സോഡായി മാറി. വളരെ സ്നേഹത്തിലിരുന്ന അല്ലെങ്കിൽ വലിയ കോൺഫിഡൻസോട് കൂടിയിരുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മുഴുവനും ഒന്നുപോലും ബാക്കി വെക്കാതെ ഇവിടെ 9 9 ആണ് വന്നിരിക്കുന്നത്. അത് മുഴുവനും നിങ്ങൾക്ക് വാളായി മാറി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചിരുന്നത് എന്താണോ, നിങ്ങൾ സ്നേഹിച്ചത് എന്താണോ, നിങ്ങൾ സഹായിച്ചത് എന്താണോ, അത് നിങ്ങൾക്ക് തന്നെ വാളായി വന്ന് നിങ്ങളെ നശിപ്പിച്ച് നിങ്ങളെ തകർത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ പാസ്റ്റിൽ കടന്നുപോയതായി കാണുന്നു. Okay, thank you universe. ഇവിടെ എംപററിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ചില അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്ക് ഒരുപാട് ലീഡർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും, ചില അധികാരങ്ങൾ ഏറ്റവും ഉയർന്ന ഒരു പൊസിഷനിൽ ഇരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് നിലത്ത് വീണതായി കാണുന്നു. Okay, please guide me mother universe. ഇവിടെ ഫൂളിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിലത്ത് വീണ് പോയി, നിങ്ങളുടെ ഹൃദയം ഇവിടെ തകർന്ന് നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നുപോയി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് ഫൂളിൻ്റെ കാർഡ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ മറ്റുള്ളവർ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്തിരുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. ആ റെസ്പെക്റ്റിൽ നിന്നും നിങ്ങൾ കുഴിയിലേക്ക് വീണുപോയി, നിങ്ങളൊരു ഫൂളായി മാറിപ്പോയി, മറ്റുള്ളവർക്ക് പരിഹാസപാത്രമായി നിങ്ങൾ മാറിപ്പോയ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഹൃദയം ഒരുപാട് തകർന്നു പോയ അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു. സാമ്പത്തികമായി വളരെ ലോസ്റ്റ് നിങ്ങൾക്കുണ്ടായതായി കാണുന്നു. ഓക്കെ, മറ്റുള്ളവർക്ക് കളിയാക്കി ചിരിക്കുന്ന അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായി കാണുന്നു. ഓക്കെ, മറ്റുള്ളവർ പോലും നിങ്ങളെ വിഡ്ഢിയാണ്, അവർക്ക് ബുദ്ധിയില്ലാതെ ചെയ്ത് പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കളിയാക്കുന്ന അവസ്ഥ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്ത് നിങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നവർ പോലും നിങ്ങളെ അപമാനിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോയിരിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. Please guide me mother universe. ഇവിടെ 7 ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരുന്നു. നിങ്ങൾ ചില ഇലൂഷനിൽ പെട്ടുപോയി, ചില വ്യക്തികളുടെ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ പെട്ടുപോയി. ഇപ്പം ചില സാമ്പത്തിക കാര്യങ്ങളായിരിക്കാം, നിങ്ങൾക്ക് ഇത്ര രൂപ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോയി, വിശ്വസിച്ച് പോയി. അപ്പം നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റുപെറുക്കി ചില കാര്യങ്ങളിലേക്ക് കൊണ്ടിട്ട് വൻ നഷ്ടങ്ങളിലേക്ക് കടന്നു പോയതായി കാണുന്നു. ഓക്കെ, ചില വ്യക്തികളുടെ വിശ്വാസം, ചില വ്യക്തികൾ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയതായി കാണുന്നു, സംശയിച്ചതായി കാണുന്നു. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടു. മനസ്സിലാവും, ചില ഇലൂഷൻ്റെ ഒരു ഭ്രമത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാലൻസ് നഷ്ടപ്പെട്ടു. ബാലൻസ് എന്തിലൊക്കെയാണ് നഷ്ടപ്പെട്ടത്? നിങ്ങളുടെ സമാധാനത്തിൽ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ചില സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നിങ്ങൾ ആഗ്രഹിച്ച് ഉയർത്തിയെടുത്ത ചില വീടുകൾ അല്ലെങ്കിൽ ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, വളരെ ഭാരത്തോടുകൂടി ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുപോകേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കി വളരെ ദുഃഖത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോയതായിട്ട് കാണുന്നു. ഓക്കെ, ഇത് നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രസൻറ്റും നിങ്ങൾക്ക് റെസനേറ്റ് ആകും. Okay, thank you universe.
Please guide me mother universe. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂസിൻ്റെ ഈ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്? യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്? Please guide me mother universe. നിങ്ങളിപ്പോൾ ഗ്രോ ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളിൽ ചെറുതായിട്ടെങ്കിലും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളിലെങ്കിലും ഒരു ഗ്രോ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. തളിർത്ത് തുടങ്ങിയിരിക്കുന്നു. കൊഴിഞ്ഞു പോയ ഇലകളിൽ ചില ഇലകൾ തളിർത്ത് തുടങ്ങിയിരിക്കുന്നു. മാനസിക ബലം ലഭിച്ചിരിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ചെറിയ ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിലേക്ക് പകർന്നു തരുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ, അത് ജോലിയാകാം, സാമ്പത്തികമാകാം, ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അതെല്ലാം ചെറുതായിട്ടെങ്കിലും ഗ്രോ ചെയ്യുന്നതായി കാണുന്നു. Okay, please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, ഇവിടെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് എൻ്റെ വ്യൂസ് കടന്നു പോകുന്നത്. ഓക്കെ, ഇവിടെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. ജീവിതത്തിലെ ഉയർച്ചകൾ ഇവിടെ സ്റ്റാർട്ടിങ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ടെമ്പറൻസിൻ്റെ കാർഡാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പ്രയത്നിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണോ അത് തിരികെ നേടിയെടുക്കണം. അതിനിപ്പോൾ ജോലി ആയാലും ശരി, സ്ഥാനമാണെങ്കിലും ശരി തന്നെ, അധികാരമാണെങ്കിലും ശരി തന്നെ, നിങ്ങൾക്ക് തിരിച്ച് നേടിയെടുക്കാൻ നിങ്ങൾ പ്രയത്നിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തിരികെ വേണം, അല്ലെങ്കിൽ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സ്ട്രെങ്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. Okay, thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ ഏസ് ഓഫ് വാണ്ട് വന്നിരിക്കുന്നത്? ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങൾ ഇവിടെ സ്റ്റാർട്ടിങ് ആവുന്നു, നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ചില സന്തോഷങ്ങൾ വന്നു ചേരുന്നു. സമാധാനത്തിൻ്റെ ഒഴുക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് യൂണിവേഴ്സിൻ്റെ ഒരു സ്നേഹം ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്ക് ഒരു പ്രണയം തോന്നുന്നു, ഒരു വിശ്വാസം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. ആ ഒരു പ്രതീക്ഷയാണ് ഈ ഒരു ഗ്രോത്തായി കാണുന്നത്. Okay, thank you universe. Page of വാണ്ടിൻ്റെ energy വന്നിരിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്നു, നിങ്ങൾ സാമ്പത്തികമായി ഉയരും, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഓക്കെ, ആ ഒരു ഇതിലേക്കാണ് നോക്കുന്നത്, ആ ഒരു സ്റ്റെമ്മിലേക്കാണ് നോക്കുന്നത്. പ്രതീക്ഷ വെക്കുന്നു, റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടാകും. ചില വ്യക്തികൾക്ക് ഗ്രോത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു, ചില വ്യക്തികൾക്ക് സാമ്പത്തിക ഗ്രോത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു, ചിലവർക്ക് വിജയം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികളിലേക്ക് വിജയം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. ചില വ്യക്തികൾക്ക് വിവാഹം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുന്നു, ചില കമ്മിറ്റ്മെൻറ്റുകളിലേക്ക് കടന്നു പോകാൻ ശ്രമിക്കുന്നു. ഒരുപാട് നാളായിട്ട് വിവാഹം നടക്കാത്ത ചില വ്യക്തികൾക്ക് ഈ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് വിവാഹ നിശ്ചയം നടക്കുന്നതായി കാണുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഉറപ്പിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ കൊടുക്കുന്നതായി കാണുന്നു. Okay, thank you universe.
ഒരുപാട് പെയിൻ സിറ്റുവേഷനിൽ കൂടി കടന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവസാനിച്ചു എന്ന് വിചാരിച്ചതായിരിക്കാം, ഡിവോഴ്സ് ആയി എന്ന് വിചാരിച്ചിരിക്കുന്ന ചില സിറ്റുവേഷനിൽ ന്യൂ ബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് സന്തോഷം തിരികെ വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഡെത്തായി പോയ റിലേഷൻ, കുടുംബ ജീവിതങ്ങൾ ഡെത്തായി പോയിട്ടുണ്ടെങ്കിൽ അതിലൊരു റീബർത്ത് വരുന്നു. നിങ്ങൾ ഐസൊലേഷനായിട്ട് നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി ഭയന്ന് നിന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ പുറത്ത് വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഒരു വിവാഹം, ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ നിങ്ങളെ തേടി, നഷ്ടപ്പെട്ടത് നിങ്ങളെ തേടി തിരികെ എത്തുന്ന ഒരു എനർജി ഇവിടെ കാണുന്നു. ഓക്കെ, ത്രീ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നത്? തേർഡ് പാർട്ടി കാരണം ചിലപ്പോൾ നിങ്ങളുടെ ഹൃദയം ഒരുപാട് തകർന്നു പോയിട്ടുണ്ടായിരിക്കാം, ചില കാര്യങ്ങൾ അവസാനിച്ച് പോയിട്ടുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ടെമ്പറൻസിൻ്റെ കാർഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന കാർഡ്സുകളിലൊന്നും നഷ്ടമല്ല, നേടിയെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ജോലി സ്ഥലത്ത് നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പ്രണയിച്ച വ്യക്തികളുടെ ഇടയിൽ ഏതെങ്കിലും വ്യക്തികൾ കടന്നു വന്ന് നിങ്ങളുടെ ഹൃദയത്തെ തകർത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ചില വ്യക്തികൾ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നുമെല്ലാം അവസാനിച്ച് പോയി എന്ന് കരുതിയത് ഇവിടെ റീബർത്ത് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രസൻറ്റിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ചില വ്യക്തികളുടെ ലൈഫിൽ ഇതെല്ലാം വന്നു ചേർന്നിരിക്കുന്നു. വന്നു ചേർന്നവർ ദൈവത്തോട് നന്ദി പറയുക, വന്നു ചേർന്നവർ യൂണിവേഴ്സിനോട് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ വന്നു ചേർന്നു എന്ന് നന്ദിയോട് പറയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അധികമായി ലഭിക്കും. ഉള്ളവനോ അധികം ലഭിക്കും, ഇല്ലാത്തവനോ ഉള്ളത് കൂടി നഷ്ടപ്പെടും എന്നുള്ളതാണ് വചനം പറയുന്നത്. അതുകൊണ്ട് എന്തുള്ളവനും നന്ദിയുള്ളവനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇല്ലാത്തവനോ നന്ദി ഇല്ലാത്തവനോ ഉള്ളത് കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഈ ലഭിക്കുന്ന ഒരു ചെറിയ ഇതാണെങ്കിൽ പോലും അത് നമ്മളെ സംബന്ധിച്ച് വലുതായി എണ്ണിക്കൊണ്ട് നമുക്ക് നന്ദി പറയാം. Okay, thank you universe. ഫ്യൂച്ചറിൽ എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്? Thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ഫ്യൂച്ചറിൽ എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, ഫ്യൂച്ചറിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കും എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു ബ്രൈറ്റ് കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ, നിങ്ങളുടെ പാഷൻ എന്താണോ ആ ഒരു പാഷൻ നിങ്ങൾ സ്വന്തമാക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Okay, thank you universe. നമുക്ക് നോക്കാം, ഇവിടെ ഫോർ ഓഫ് വാണ്ട് വന്നിരിക്കുന്ന ഫ്യൂച്ചറിൽ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ എന്താണ് വന്നു ചേരുന്നത്? Please guide me mother universe. എന്താണ് ഫ്യൂച്ചറിൽ വന്നു ചേരുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. ആഘോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് വിഷമത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികൾ ആരെങ്കിലും ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ വളരെ ദുഃഖത്തിൽ കൂടി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് സന്തോഷമായി ആഘോഷമായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നത്, നിങ്ങൾ പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യം എന്താണോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആ സന്തോഷം കടന്നു വരുന്നു എന്നുള്ളതാണ്. ചില ഓഫറുകൾ നിങ്ങൾക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് ജോലി ഓഫറാകാം, റിലേഷൻഷിപ്പിൻ്റെ ഓഫറാകാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. Thank you universe. Ace of വാണ്ടിൻ്റെ energy വന്നിരിക്കുന്നു. Please guide me mother universe. Ace of വാണ്ടിൻ്റെ energy ഗ്രോത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. Please guide me mother universe. ഗ്രോത്തിനെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സാമ്പത്തിക ഗ്രോത്തിനെയാണ് കാണിക്കുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള ഗ്രോത്തിനെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. നശിച്ചു പോയി, അവസാനിച്ചു പോയി എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ വീണ്ടും തളർക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ തളർന്നു പോകില്ല, താഴെ വീഴില്ല. യൂണിവേഴ്സ് നിങ്ങളെ താങ്ങുന്നുണ്ട്. ഓക്കെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ സാമ്പത്തികമായി ഒരുപാട് തകർന്ന അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം നിങ്ങൾക്ക് പറയാം, എനിക്ക് പൈസയുടെ പിറകെ കരഞ്ഞു പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. പൈസ എൻ്റെ പിറകെ വരും, സാമ്പത്തികം എൻ്റെ പിറകെ വരും, ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പിറകെ വരുമെന്ന് ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു നിമിഷം തന്നെ പറയാവുന്നതാണ്. അത് നിങ്ങളുടെ കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. Thank you universe, thank you, thank you, thank you. അടുത്തത് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ചില സ്ഥലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ചില ജപ്തികളായിരിക്കാം, ചില ശാരീരിക ബുദ്ധിമുട്ടായിരിക്കാം, നിങ്ങൾക്ക് മാനസികമായും ഹെൽത്ത് പരമായിട്ടും നിങ്ങൾ തകർന്നു പോയിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ വീണ്ടും അതിജീവിക്കുകയാണ്. ചില നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ അതിജീവിക്കുകയാണ്. നിങ്ങളിലേക്ക് പ്രകാശം വന്നു ചേരുന്നു. ചില ബ്ലാക്ക് എനർജികൾ കാരണം അല്ലെങ്കിൽ ചില നെഗറ്റീവ് പ്രവർത്തനങ്ങൾ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അന്ധകാരത്തിലായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം നഷ്ടപ്പെട്ട്, നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ട്, നിങ്ങൾ രോഗിയായി, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടുപോയി, ചില ഡിവോഴ്സ് കേസുകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജപ്തികൾ വന്ന് നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടതായി വന്നിട്ടുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള വഴി നിങ്ങളെ ഉയർത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്? നിങ്ങൾക്ക് അന്ധകാരം സംഭവിച്ചെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് സ്പിരിച്വലായിട്ടുള്ള വഴി ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ ഉയർത്തി മാനിക്കും എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രകാശം വന്നു ചേരുന്നു. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സന്തോഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. Okay, thank you universe. High priestess വന്നിരിക്കുന്നു. ചില സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ സ്പിരിച്വലായിട്ട് പകർന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്നെ കാണുന്ന ചില വ്യക്തികൾ ടാരോ റീഡർ ആയിരിക്കാം, അല്ലെങ്കിൽ ടാരോ റീഡിങ് പഠിക്കുന്നതിനോ അല്ലെങ്കിൽ ആസ്ട്രോളജി പഠിക്കുന്നതിനോ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നു. നിങ്ങളിലേക്ക് ഹിഡനായിട്ടിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, പാസ്റ്റിൽ നിങ്ങൾ ചില രഹസ്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചത്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾക്ക് ചിലപ്പം നിങ്ങൾ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇൻജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫ്യൂച്ചറിൽ നിങ്ങളുടെ ആ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകും.
അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ സത്യാവസ്ഥ പുറത്ത് തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി തന്നെ പാസ്റ്റിൽ നടന്ന ചില രഹസ്യങ്ങൾ നിങ്ങൾ നിരപരാധിയാണ് എന്ന് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ പെട്ടു വരും. ഓക്കെ, നിങ്ങൾ ഐസൊലേഷൻ ആയിട്ടുള്ള ഒരു തെറ്റും ചെയ്യാതെ, നിങ്ങളെ കേൾക്കാൻ ആരുമില്ലാതെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതെ ചില സന്ദർഭങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തെറ്റും ചെയ്യാതെ നിങ്ങളെ തെറ്റുകാരാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഫ്യൂച്ചറിൽ സമൂഹ മധ്യത്തിൽ അത് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ വിദേശത്ത്, നിങ്ങളിപ്പോൾ വിദേശത്ത് നിൽക്കുന്ന വ്യക്തിയായിരുന്നെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ആ ചില കാര്യങ്ങൾ പുറത്ത് വരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. അപ്പോൾ ഫ്യൂച്ചറിൽ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. Thank you universe. Okay, നമുക്ക് സ്പിരിച്വൽ ഗൈഡൻസ് കൂടി എടുക്കാം. പ്രപഞ്ചശക്തിക്ക് എൻ്റെ വ്യൂസിനോട് എന്താണ് പറയാനുള്ളത്? Please guide me mother universe. എന്താണ് എൻ്റെ വ്യൂസിനോട് പറയാനുള്ളത്? Please guide me mother universe. പ്രപഞ്ചശക്തിക്ക് എന്ത് കാര്യമാണ് എൻ്റെ വ്യൂസിനോട് പറയാനുള്ളത്? Please guide me mother universe. Okay, ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഹീലാകുക, നിങ്ങളുടെ മനസ്സിന് അല്പം സമാധാനം വരണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ തകർന്ന ഹൃദയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് യൂണിവേഴ്സിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ കലങ്ങി മറിയുന്ന ഒരു മാനസിക അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതം വളരെ മേഘം കൊണ്ട് മൂടി നിൽക്കുന്ന ഒരു എനർജിയാണ്. മേഘം കൊണ്ട് മൂടി നിൽക്കുന്നു. നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പ്രകാശവുമില്ല, അന്ധകാരത്തിലാണ് എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലും സമാധാനം നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സമാധാനത്തിലിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും നിങ്ങൾക്ക് അനുഗ്രഹമായി സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരും, ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കടന്നു വരും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ അതിജീവിക്കണം. അതിന് വേണ്ടിയിട്ടായിരിക്കും യൂണിവേഴ്സ് ഈ ഒരു എനർജി, ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. നിങ്ങൾ സമാധാനത്തിലിരിക്കുക, നിങ്ങളുടെ ഹൃദയം തകർന്നു പോകാതിരിക്കുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. എത്ര തന്നെ മേഘങ്ങൾ, കാർമേഘങ്ങൾ വന്ന് മൂടിയാലും നിങ്ങൾക്കതിൻ്റെ മുകളിലൊരു പ്രകാശം കാണുവാൻ സാധിക്കും. അത് യൂണിവേഴ്സ് നൽകുന്ന ആ ഒരു പ്രതീക്ഷയുടെ പ്രകാശമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Thank you universe, thank you, thank you. നമുക്കിത് ക്ലാരിഫൈ ചെയ്യാം. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും അതിജീവിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Okay, please guide me mother. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും എൻ്റെ വ്യൂവേഴ്സ് അതിജീവിക്കുക. Thank you universe. ഇപ്പോൾ തകർന്നിരിക്കുന്നു. ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ 10 ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു, ആരും സഹായിക്കാനില്ല. ആ ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മരുഭൂമിയിൽ ഒറ്റയ്ക്കായി പോയ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥയാണ്. ഓക്കെ, ദാഹജലം പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് പോലും നിങ്ങൾക്ക് ഒരു തുള്ളി പോലും സഹായിക്കാൻ ആരുമില്ല. നാളെ എങ്ങനെയാണ് എന്നുള്ളൊരു ചിന്തയിൽ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ നിങ്ങൾ മനസ്സിലാക്കുക, അത് അനുഭവിക്കേണ്ടതായിട്ടുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ടുള്ളതാണ് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഒരു പ്രകാശം നിങ്ങൾക്കവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ ഒരു തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ വളരെ സന്തോഷിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കാത്തിരിക്കണം. ഓക്കെ, ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് വരുന്നതാണ്. ഓക്കെ, ആ കോഴിക്കുഞ്ഞ് വിരിയണമെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു സമയത്ത് നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഈ വരുന്ന മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നത്, ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് വരുന്നത്. യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ യൂണിവേഴ്സ് നൽകുന്നതായിരിക്കും. Okay, please guide me Mother Universe, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വയ്ക്കും യൂണിവേഴ്സ്. നിങ്ങൾക്കൊന്നും നഷ്ടമായി പോകില്ല. നിങ്ങൾ സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. യൂണിവേഴ്സ് പല കാര്യങ്ങളും വിജയങ്ങൾ നിങ്ങൾക്ക് വിജയങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഒന്ന് ഹീൽ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഓപ്പൺ ആകും എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറി നിങ്ങൾക്കൊരു സമയം വരും. യൂണിവേഴ്സ് സമാധാനം, നിങ്ങളോട് സമാധാനത്തിലിരിക്കുവാൻ യൂണിവേഴ്സ് പറയുന്നു. Thank you. ഈ സമയവും നമുക്ക് കടന്നു പോകും. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. രാത്രി ഉറങ്ങിയിട്ട് നമ്മൾ ഉണരുമ്പോഴും ആ ഇന്ന് കൂടി ജീവിക്കുവാൻ നമുക്കൊരവസരം ദൈവം തന്നു എന്നുള്ളതാണ്. ഈ മനോഹരമായ ഭൂമി കാണുന്നതിനും നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണുന്നതിനും ആഹാരങ്ങൾ കഴിക്കുന്നതിനും ഒക്കെ യൂണിവേഴ്സ് നമുക്ക് ഒരവസരം കൂടിയാണ് തന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ അതാണ് നോക്കേണ്ടത്. നമ്മളിവിടെ ഉള്ള ആളല്ല, നമുക്ക് ഓരോ നിമിഷവും നമുക്ക് അവസരങ്ങളാണ്. ഓക്കെ, ഈ അവസരം കൂടി നമുക്ക് കിട്ടി. ആ അവസരം നമ്മൾ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നശിപ്പിച്ച് കളയരുത്, മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പാഴാക്കി കളയരുത്. നമുക്ക് വേണ്ടി യൂസ് ചെയ്യുക, നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. യൂണിവേഴ്സ് ഓരോ ദിവസവും ഇന്ന് ഉറക്കമെഴുന്നേറ്റ ഓരോ വ്യക്തികൾക്കും ദൈവത്തോട് പറയാം, ദൈവമേ എനിക്ക് ഇന്നൊരു ദിവസം നീ എനിക്ക് തന്ന അവസരം മാത്രമാണ്. ഈ ഒരു ദിവസമെങ്കിലും ഞാൻ നേരെയാകും, എൻ്റെ മാനസിക അവസ്ഥയിൽ നിന്ന് ഞാൻ പുറത്ത് വരും, നെഗറ്റീവുകളിൽ നിന്ന് ഞാൻ പുറത്ത് വരും, ഓക്കെ എന്നുള്ള ഒരു അവസരം മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തെ നമുക്ക് നഷ്ടമാക്കാതെ അത് പ്രയോജനമുള്ളതാക്കി മാറ്റാം. അത് ദൈവത്തിനും നാടിനും വീടിനും നമുക്കും ഒരു പ്രയോജനമുള്ളതാക്കി മാറ്റാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you. God bless you.